ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് പോർക്ക് ഫ്രൈ. അതിനുവേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോർക്കാണ് ഇത്. പപ്പ, ഇതെങ്ങനെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അര കിലോ
അര കിലോ പോർക്ക്, മഞ്ഞൾ,
മഞ്ഞൾ, ഉപ്പ്,
ഓ
മസാല പൗഡർ ഇട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കാണ്.
അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മസാല, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കാണ്. അര കിലോ പോർക്കാണിത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മുടെ തൃശ്ശൂർ പപ്പ സ്റ്റൈല് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം പപ്പ റെഡിയാണല്ലോ? പപ്പ ഓക്കെ.
റെഡി.
പോർക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചീൻചട്ടി അടുപ്പിൽ വെച്ചു. ചീൻചട്ടി ചൂടായി വരുന്നു. അപ്പോൾ സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ആദ്യം എണ്ണയ്ക്കകത്തോട്ട് ഇച്ചിരി സ്പൈസസ് ഇട്ട് കൊടുത്തു.
സ്പൈസ്, ഹോൾ സ്പൈസസ്,
ആ, അതേതൊക്കെ സ്പൈസസ് ഇട്ട് കൊടുത്ത്?
അത് കരയാമ്പൂ, ഏലക്ക, പട്ട, അങ്ങനത്തെ രണ്ട് മൂന്ന് ഐറ്റം.
ആ ആ കറിയാമ്പ്, ഏലക്ക, പട്ട, ഈ സ്പൈസസ് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നു. എണ്ണ ചൂടാകുന്നതിന് മുമ്പ് സ്പൈസസ് ഇട്ട് കൊടുക്കണം. അതിനുവേണ്ടിയാണ് ആദ്യം ആദ്യം സ്പൈസസ് ഇട്ടത്. അപ്പോൾ എണ്ണ ചൂടായി വരുന്നു. അതിലോട്ട് നമുക്ക് അടുത്ത് എന്നാ ഇടുന്നത്?
ഗാർലിക്,
ഗാർലിക്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തു. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തു.
അതിനുശേഷം
അതിനുശേഷം
ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത്
ആ ചെറിയ ഉള്ളി, ചുവന്ന ഉള്ളി, ചെറിയ ചുവന്ന ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു.
അരിഞ്ഞു വെച്ചത്
ചെറിയ ഉള്ളി എന്തിനാ പപ്പ ഇടുന്നത്?
അത് നമ്മൾ സവോളയേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളിക്കായതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഇടുന്നത്.
സബോള ഇട്ടാൽ പോരായിരുന്നോ? ആ ആ ചെറിയ സബോളയെ കഴിഞ്ഞ ടേസ്റ്റാണ് ചെറിയ ഉള്ളി. അതുകൊണ്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിരിക്കുകയാണ്. ഇനി അടുത്ത്
അതിലേക്ക് ലേശം ഇഞ്ചി, ചതച്ച ഇഞ്ചി,
അതിലോട്ട് ലേശം ചതച്ച ഇഞ്ചി ചേർത്തിരിക്കുകയാണ് ഇപ്പോൾ.
നാല് പച്ചമുളക് കീറിയത്,
ഓക്കെ, നാല് പച്ചമുളക് നടുവേ പിളർന്നത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സാധാ പച്ചമുളകല്ലേ?
സാധാ പച്ചമുളക്.
സാധാ പച്ചമുളക്. ഇനി പോർക്ക് ഫ്രൈ ചെയ്യാൻ ഇനി ഇൻഗ്രീഡിയൻസ് ഉണ്ട് തൃശ്ശൂർ പപ്പാടെ. ഇപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയതേ ഉള്ളൂ. അതിൻ്റെ എണ്ണ മൂത്ത് വരുന്നതനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് ചേർക്കുന്നതായിരിക്കും. ഇനി അടുത്ത് തന്നെ പപ്പ ഇടുന്നത്
അടുത്ത ഇനി മസാലകൾ ഇടണം. മസാലകൾ ചേർക്കാം
ആ ഇതിൻ്റെ പച്ചപ്പ് മാറി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കുക.
മസാലകൾ ചേർക്കാം.
ഇതന്നെ ഇടുന്നത്.
ഇത് കുറച്ച് ഓണിയൻ കൂടെ, കാരണം അതിന്
ആ കുറച്ച് ഒനിയൻ, അത് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. സവോളയും കൂടെ ചേർക്കുന്നുണ്ട്.
ഓക്കെ
ഉള്ളിക്ക് നല്ല വിലയാണല്ലോ. അപ്പോൾ ഇച്ചിരി സവോളയും കൂടെ കുറച്ചും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ടേസ്റ്റും കിട്ടും. ഇഞ്ചി, ചുമന്നുള്ളിയും സവോളയും കൂടെ മിക്സായി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറി വരട്ടെ. അപ്പോൾ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. തൃശ്ശൂർ പപ്പ ഉണ്ടാക്കുന്നത് വെറൈറ്റി ടൈപ്പ് പന്നി ഫ്രൈ ആണ്, പോർക്ക് ഫ്രൈ ആണ്.
ഇതിലിട്ട്
അത് കോട്ടയം സ്റ്റൈലിൽ നമ്മൾ കാണിച്ച് ഇനി തൃശ്ശൂർ നമ്മുടെ പപ്പ സ്പെഷ്യൽ പോർക്ക് ഫ്രൈ ആണ്. അപ്പോൾ ആ ഒരു മെത്തഡോളജിയാണ് ഇതിന് പപ്പ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്, ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ ഡെലീഷ്യസ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോർക്ക് ഫ്രൈ ആണ്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് വെക്കാൻ നോക്കൂ. ഈ വീഡിയോ ഫുള്ളായി കാണണേ. അപ്പം നല്ല അടിപൊളി പോ പോർക്ക് ഫ്രൈക്കുള്ള ഇൻഗ്രീഡിയൻസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇട്ട പച്ചപ്പ് മാറി ഉള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് വരുന്നു. ഇനി ഇതിനകത്തോട്ട് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. ഒരു ടൊമാറ്റോ ആണത്.
ഒരു ചെറിയ ടൊമാറ്റോ,
ആ ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നു. ടൊമാറ്റോ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഇത് വേകാൻ താമസം എടുക്കും അല്ലേ? സബോളയും ഉള്ളിയൊക്കെ വേകാൻ താമസം എടുക്കും. അതുകൊണ്ട് ഈ അതിൻ്റെ പച്ചപ്പ് മാറി നന്നായിട്ട് വാടിയ ശേഷം വേണം, അവസാനം വേണം തക്കാളിക്ക ടൊമാറ്റോ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അത് ഒന്ന് വാടട്ടെ.
കറിവേപ്പില കുറച്ചിടണം.
ആ കറിവേപ്പില കറിവേപ്പില ആഡ് ചെയ്തിട്ട് ഇനി അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തു.
ഇത് ഒരു സ്പൂൺ,
വളരെ ടേസ്റ്റുള്ള പോർക്ക് ഫ്രൈ ആണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, എന്നാലേ ഉള്ളൂ അവനെ അങ്ങോട്ട് നല്ല ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ആ അത് നന്നായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം നന്നായിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. പോർക്ക് ഫ്രൈക്ക് വേണ്ടി നമ്മൾ മസാല ചേർക്കുകയാണ്. ആദ്യം ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ അല്ലേ?
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ
ആ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്തത് മുളക് പൊടി.
കാശ്മീരി ചില്ലി ഒരു വലിയ സ്പൂൺ,
ആ കാശ്മീരി ചില്ലി ഇട്ടോ. ആ കാശ്മീരി ചില്ലി ഒരു വലിയ സ്പൂൺ ഇട്ടോ.
മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ
ആ മഞ്ഞൾപ്പൊടി എത്ര ഇടും? ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
മസാല, ഗരം മസാല ഒരു സ്പൂൺ,
ആ ഗരം മസാലയാണോ? ഒരു സ്പൂൺ ഗരം മസാല ഇട്ട്.
ജീരക പൗഡർ ഒരു സ്പൂൺ,
ആ ജീരക പൗഡർ ഒരു സ്പൂൺ ഇട്ടു. ഇത്രയാണ് ഇതിനകത്ത് മസാല ഉള്ളത്. ഇനി കുരുമുളക് പൊടി ചേർക്കാനുണ്ട്. അതെപ്പോഴാണ്? അവസാനമാണ് ചേർക്കുന്നത്.
അത് അവസാനം
അത് അവസാനമാണ് കുരുമുളക് പൊടി ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇടുകയാണ്.
ആവശ്യത്തിന് ഉപ്പ്.
നിങ്ങളുടെ ആവശ്യാനുസരണം ഉപ്പിടണം. നമ്മൾ എത്ര ഫ്രൈ ഫ്രൈ ചെയ്യാൻ എന്ത് എത്ര പോത്താണ് എടുക്കുന്നത്, പോത്തിൻ്റെ അളവനുസരിച്ചും ഉള്ളി സവോള ഇതിൻ്റെയൊക്കെ അളവനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ.
പോർക്ക് ഫ്രൈ സ്പെഷ്യൽ.
ആ അപ്പോൾ പപ്പ തൃശ്ശൂർ പപ്പ പോർ പോർക്ക് സ്പെഷ്യൽ ഫ്രൈ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീണ്ടും ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബേഴ്സ് ആ ആ വേവിച്ച് വെച്ച പോർക്ക് ഇതിനകത്ത് ചേർക്കുകയാണ്.
ഇനി നമ്മൾ വേവിച്ച് വെച്ച പോർക്ക് ഇതിനകത്ത് ചേർക്കണം.
വേവിച്ച് വെച്ച അര കിലോ പോർക്കാണ്.
അരക്കിലോ.
അര കിലോ പോർക്ക്, നല്ല പോർക്കാണ് കിട്ടിയത്. നെയ്യും ഇറച്ചിയൊക്കെ ഉള്ള നല്ല മണ്ണുത്തി ഫാമിൽ നിന്ന് മേടിച്ചതാണ്. നല്ല സൂപ്പറാണ്. ഇപ്പോൾ തൃശ്ശൂരൊക്കെ ഉള്ളവർ മണ്ണുത്തി ഫാമിൽ നിന്ന് മേടിക്കണം, ഏറ്റവും നല്ലതായിരിക്കും.
അതിന് ശേഷം ഇത്
ഇനി പപ്പായുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് കുരുമുളക് പൊടി ചേർക്കുവാണ്.
ഇത് കുരുമുളക് പൊടി.
കുരുമുളക് പൊടി. അപ്പോൾ തൃശ്ശൂരൊക്കെ ഉള്ളവർ മണ്ണുത്തി ഫാമിൽ നിന്ന് തന്നെ മേടിക്കുക. പപ്പ പറഞ്ഞാണ് ഒറിജിനൽ പോർക്ക് മീറ്റ് കിട്ടണമെങ്കിൽ അത് തൃശ്ശൂർ അല്ലേ ഫാമിൽ നിന്ന് തന്നെ മേടിക്കണം.
അതെ, വെറ്റിനറി
വെറ്റിനറി വെറ്റിനറി ഫാം സർക്കാരിന് തന്നെ അല്ലേ?
സർക്കാരിൻ്റെ വെറ്റിനറി കോളേജിലെ ഉള്ള ഫാം.
ആ, അപ്പം തൃശ്ശൂർ മണ്ണുത്തി വെറ്റിനറി കോളേജ് സർക്കാരിൻ്റെ അവിടെ നല്ല പോർക്ക് പോർക്ക് കൊടുക്കുന്നുണ്ട്, ഒറിജിനൽ അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള നല്ലതായിട്ട് ബോൺലെസ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
അവിടുന്ന് മേടിച്ചാണ്. അപ്പോൾ തൃശ്ശൂരുള്ളവരെല്ലാം അവിടുന്ന് മേടിക്കുക. എന്നിട്ട് പപ്പായുടെ ഈ റെസിപ്പി പോർക്ക് ഫ്രൈ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ.
അപ്പം നമ്മുടെ പപ്പായുടെ പോ പോർക്ക് ഫ്രൈ റെഡിയായി. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ അതനുസരിച്ച് എൻ്റെ കുക്കിംഗ് സ്റ്റൈൽ മാറ്റുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരു ബിഗ് thank you.